Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇപ്പം ലൈവിൽ നമ്മളെ പൂജ നന്നായിട്ട് കരയുന്നുണ്ട്. അതിന്റെ അടുത്ത് തന്നെ ശരണ്യയുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പൂജയ്ക്ക് നല്ല നടുവേദനയുണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പൂജ ശരണ്യയുടെ അടുത്ത് പറയുന്നുമുണ്ട്. കുറച്ചു നേരം മുന്നേ ബിഗ് ബോസ് തന്നെയായിരുന്നു പൂജയെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചത്. കാരണം മറ്റൊന്നുമല്ല, പൂജയ്ക്ക് അസഹനീയമായ നടുവേദന ആയതുകൊണ്ട് തന്നെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ച് ഡോക്ടർ കൺസൾട്ടേഷൻ കഴിഞ്ഞതിന് ശേഷം പൂജ പുറത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷമാണ് പൂജ ഇങ്ങനെ ഒന്നും തന്നെ നിയന്ത്രിക്കാനാവാതെ വാ വിട്ട് കരയുന്നുണ്ട് ശരണ്യയുടെ അടുത്ത് പൂജ. ഇത്രയും നാൾ ദേഹം അനങ്ങാത്തതുകൊണ്ട് തന്നെ ഇന്നലെയുള്ള ആ ഒരു ടാസ്ക് ഇല്ലേ, അത് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു വേദന വരാൻ തുടങ്ങിയത്. ഒരു പക്ഷേ ചെയ്യാത്ത ജോലി പെട്ടെന്ന് ചെയ്തതുകൊണ്ടാവാം ഈ ഒരു സംഭവം ഉണ്ടായതെന്ന് പൂജ ശരണ്യയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നാൽ ശരണ്യ നല്ല രീതിയിൽ തന്നെ പൂജയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ കുറച്ച് റെസ്റ്റ് എടുക്ക്, നന്നായിട്ട് വിശ്രമിച്ചാൽ ഒരു പക്ഷേ ഈ ഒരു വേദന കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് മാറുമെന്ന രീതിയിൽ പൂജയുടെ അടുത്ത് തന്നെ ഇരുന്നിട്ട് ശരണ്യ പറയുന്നുണ്ട്. എന്നാൽ പൂജ ശരണ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോഴൊന്നുമല്ല ഈ വേദന തുടങ്ങിയത്, വന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ, അതായത് ഒരു 3 ദിവസമായി ഈ ഒരു വേദന കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു. പക്ഷേ ഞാനത് ആരെയും വിഷമിപ്പിക്കേണ്ട എന്ന രീതിയിൽ ആരുടെ അടുത്തും പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ശരണ്യയും പൂജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് സിബിൻ വരുന്നുണ്ട്. മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചിരുന്നു, എന്ത് പറഞ്ഞു ഡോക്ടർ എന്ന് ചോദിക്കുന്നുണ്ട് പൂജയുടെ അടുത്ത്. പൂജ പറയുന്നുണ്ട് മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചിരുന്നു, ഇപ്പം എന്തായാലും നേരത്തെ അത്ര വേദനയൊന്നുമല്ല, ഇപ്പം കുറച്ച് ആശ്വാസമുണ്ടെന്ന് സിബിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ ചോദിക്കുന്നുണ്ട് പെയിൻ കില്ലറോ മറ്റോ കിട്ടിയെന്ന്. പൂജ പറയുന്നുണ്ട് ഗുളിക കിട്ടിയിട്ടുണ്ട്, ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. എന്തായാലും പൂജ ഈ ഒരു കാര്യത്തിൽ നിന്ന് പരിപൂർണമായി റിക്കവറായി പൂർവാധികം ശക്തിയോടെ ഗെയിമിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.